എങ്ങും നിസ്സഹായതയുടെ മുഖങ്ങൾ മാത്രമേ ഞങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നുള്ളൂ. നിർജീവത മുറ്റി നിൽക്കുന്ന ഇവരുടെ കണ്ണുകളിൽ എന്നെങ്കിലും പ്രതീക്ഷയുടെ ഒരു നാമ്പെങ്കിലും കിളിർക്കുമോ? സ്വന്തം ഭൂമിയിൽ ഒരു ദിവസം പോലും മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയാത്ത ഈ പാവങ്ങളെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാത്ത കോർപ്പറേറ്റ് ഭീമന്മാരുടെ നക്കാപ്പിച്ച കാശ് വാങ്ങി തിന്നു ജീവിക്കുന്ന ഒരു കൂട്ടം രാഷ്ട്രീയ പരാന്ന ഭോജികൾ ഇത് കാണുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടാകും. ഉച്ചത്തിൽ വന്ന് ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുകയും അന്തിയാകുമ്പോൾ കമ്പനിയുടെ അടിത്തൂൺ പറ്റി, സുരേഷ് ഗോപിയുടെ ഭാഷയിൽ പറഞ്ഞാൽ കമ്പനി കൊടുക്കുന്ന ഉച്ചിഷ്ടം വെട്ടി വിഴുങ്ങിയിട്ട് ഒരു ഏമ്പക്കവും വിട്ട് ഇവരെ പറ്റിക്കുന്ന പണിയുണ്ടല്ലോ. കഴിഞ്ഞ 40 വർഷമായിട്ട് രാഷ്ട്രീയക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പണി അതങ്ങ് നിർത്തിയേക്ക് സാറേ. യാതൊരു വിധത്തിലുമുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാതെ പ്രവർത്തിക്കുന്ന ഏത് കൊലകമ്പൻ കമ്പനി ആണെങ്കിലും നിർത്താൻ പറഞ്ഞാൽ നിർത്തേണ്ടി വരും. കാരണം ഒരു ജീവന്റെ അത്രയും വില വരില്ല അതിന്. നമ്മുടെ ഭരണഘടന പറയുന്നത് അതാണ്. നമ്മുടെ നിയമപുസ്തക താളുകൾ പ്രതിനിധീകരിക്കുന്നതും അത് തന്നെയാണ്. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ BBCയും CNNും കടന്നുവരും. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടുവച്ചു.
ഇത് വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡിൽപ്പെട്ട അയ്യൻകുഴി. നാഷണൽ എൻവിയോൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ഈ സ്ഥലത്തെപ്പറ്റി പറയുന്നത് അപകടമുണ്ടായാൽ എയർലിഫ്റ്റ് ചെയ്യാൻ പോലും സാധിക്കാത്ത സ്ഥലമാണ് അയ്യൻകുഴി എന്നാണ്.
കേരളീയമൊക്കെ പൊടി പിടിക്കാൻ തുടങ്ങുമ്പോൾ സർക്കാരും അതുപോലെ തന്നെ ജനങ്ങളും അടിയന്തര ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു സംഗതിയിലേക്കാണ് അയ്യൻകുഴി എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ദുരിതാവസ്ഥ വിരൽ ചൂണ്ടുന്നത്. ഈ
പരിശോധിക്കണം സർ, നിയമത്തിന്റെ തലനാരിഴ കീറി പരിശോധിക്കണം. എവിടെയെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടോ ഈ പാവങ്ങളെ രക്ഷിക്കാനായിട്ട്?
ഒരു വെറും ഒരു 9.5 ഏക്കർ മാത്രം വിസ്തൃതിയുള്ള ഒരു ചെറിയ സ്ഥലം, അത് രണ്ട് ഭീമൻ കമ്പനികളുടെ ഇടയിൽ പെട്ട് ഞെരുങ്ങുകയാണ്. അതായത് BPCLന്റെയും HOCയുടെയും ആ ഒരു ചെറിയ ഒരു പ്ലോട്ട് മാത്രം ചുറ്റും കമ്പനിയാണ്, കമ്പനിയുടെ വസ്തുക്കളാണ്. അതിലേക്ക് വരാൻ കഷ്ടിച്ച് വന്ന് കയറാൻ ഒരു റോഡ് മാത്രമുണ്ട്, വേറെ ഒന്നുമില്ല, വേറെ സൗകര്യങ്ങളൊന്നുമില്ല. അവിടെ 42 കുടുംബങ്ങൾ അവിടെ ആ വസ്തുവിൽ ചെറിയ ചെറിയ പ്ലോട്ടുകളിലായിട്ട് താമസിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്ലോട്ടെന്ന് പറയുന്നത് ഏതാണ്ട് 50 സെന്റേ ഉള്ളൂ ആർക്കോ ഒരാൾക്ക്. അത് ബാക്കിയെല്ലാം 5 സെന്റ് 10 സെന്റ് വലിപ്പമുള്ള പ്ലോട്ടുകളാണ്. അവർക്ക് പോകാൻ വേറെ സ്ഥലമില്ല. ഇത് ഏതാണ്ട് സിറ്റിക്ക് വളരെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. അതായത് നമ്മുടെ അമ്പലമേടിന് അടുത്ത് തന്നെയാണ് ഈ സ്ഥലവും വരുന്നത്. ഈ സ്ഥലത്ത് നിന്ന് ഇവരെ ഈ സ്ഥലം കമ്പനി ബാക്കി സ്ഥലങ്ങളൊക്കെ അക്വയർ ചെയ്യുന്നെങ്കിലും ഈ സ്ഥലം മാത്രം എടുക്കത്തില്ല. കാരണം ഇതിന് ചോദിക്കാനും പറയാനും ആളില്ല. ഇവർ വെറും ഒരു വോട്ട് ബാങ്ക് മാത്രമാണ്. കാലാകാലങ്ങളിൽ വരുന്ന ഇലക്ഷന്റെ സമയത്ത് രാഷ്ട്രീയ നേതാക്കൾ അവിടെ വരും. വന്നതിന് ശേഷം എന്തെങ്കിലും കാട്ടിക്കൂട്ടി വലിയ വാഗ്ദാനങ്ങളും കൊടുത്ത് നിങ്ങളെ അങ്ങനെ ചെയ്തുകളെ ഇങ്ങനെ ചെയ്തുകളെ നിങ്ങളുടെ സ്ഥലം ഇപ്പൊ ഏറ്റെടുത്തോളും, ഏറ്റെടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതിന്റെ നഷ്ടപരിഹാരം തന്നു നിങ്ങൾക്ക് വേറെ പോകാം, ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ ഇങ്ങനെ ജലരേഖകളായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് വർഷങ്ങളായിട്ട് കാണുന്നത്. ഈ പാവങ്ങള് കഴിഞ്ഞ 14 വർഷമായിട്ട് കേരള ഹൈക്കോടതി കയറി ഇറങ്ങുകയാണ് ഇതിനു വേണ്ടി ഉള്ള ഒരു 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 റിലീഫിന് വേണ്ടി. അവിടെ ബെഞ്ചിലിരുന്ന് നമ്മുടെ ബഹുമാന്യനായ ജഡ്ജി ഒരുപാട് വാചകങ്ങളൊക്കെ ചോദിക്കും. പക്ഷേ അവസാനം വരുന്ന ഉത്തരവുകളിൽ ഈ വാചകങ്ങളൊന്നുമില്ല എന്ന് ഈ പാവങ്ങൾ പരാതിപ്പെടും. ഞാൻ ആ ഉത്തരവെടുത്ത് നോക്കി അതിനകത്ത് വന്ന ഫൈനലായിട്ടുള്ള ഓർഡർ വന്നെടുത്ത് നോക്കി. അപ്പോൾ അതിനകത്ത് എക്സിക്യൂട്ടബിൾ ആയിട്ടുള്ള ഒരൊറ്റ ഓർഡറും ഒരു ഒറ്റ ഡിസിഷനും അതിനകത്തൊന്നും പറയുന്നില്ല. അവരെന്തോ കണ്ടന്റും ഒക്കെ കൊടുത്ത് ഏതാണ്ടൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനവും കാണുന്നില്ല. ആ പാവങ്ങൾ ഇപ്പോ അവരുടെ ഭാവിയിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്ത് ചെയ്യാനൊക്കും? നിഷ്കളങ്കരായ ഏതാണ്ട് 127ഓളം ആളുകൾ. അതിനകത്ത് തന്നെ പറയാനുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇവരില് പരിശോധന നടത്തിയപ്പോൾ ഏതാണ്ട് 45ഓളം ആളുകൾക്ക് അതികഠിനമായ ശ്വാസകോശ രോഗം കുഞ്ഞുങ്ങൾക്കുൾപ്പെടെ ഉള്ളതായിട്ടാണ് മനസ്സിലാവുന്നത്. പലരും അവിടുന്ന് മാറി താമസിക്കാൻ തുടങ്ങി. പക്ഷേ നിവൃത്തിയില്ലാത്തവർക്ക് വലിയ ഭീമമായ വാടക കൊടുത്ത് എറണാകുളത്ത് എവിടെ മാറി താമസിക്കാൻ പറ്റും? ആ പാവങ്ങള് ആ കഷ്ടപ്പാടിൽ കഴിയുകയാണ്. ഒരിക്കൽ ഒരു തീപിടുത്തം ഉണ്ടായപ്പോ അതിന്റെ ഒരു മതിലിന്റെ ഒരു ഭാഗം, കമ്പനിയുടെ തന്നെ ഒരു മതിലിന്റെ ഒരു ഭാഗം തകർത്താണ് ഈ പാവങ്ങൾ ഓടി കമ്പനി കോമ്പൗണ്ടിൽ കയറി രക്ഷപ്പെട്ടത്. ഈ അടുത്ത സമയം അത് എന്നിട്ട് അവിടെ എങ്ങും നിൽക്കാൻ ഒക്കത്തില്ല, തീപിടുത്തം ഉണ്ടായതല്ലേ. ഇനിയിപ്പോ അടുത്ത സമയം, അടുത്ത കാലത്ത്, ഈ അടുത്ത കാലത്ത് വാതക ചോർച്ചയുണ്ടായി. ഈ വാതക ചോർച്ച ഉണ്ടായിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലൈസ്ഡായി. അതിലെ ജനകീയ സമിതിയുടെ തന്നെ നേതാവായിട്ടിരിക്കുന്ന ആള് എത്രയോ ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് മെനഞ്ഞാന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇവിടെ വെളി വന്നത്. അത് അത്രയും സീരിയസ് ആയിട്ട് ബൈപ്പാസ് സർജറി കഴിഞ്ഞ ഒരാളാണ്. ഇതുപോലുള്ള ആളുകൾ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ അവരുടെ കാര്യം നോക്കാൻ ആരുമില്ല. ഈ വസ്തു, ഈ 9.5 ഏക്കർ മാത്രം വരുന്ന ഈ ലാൻഡ് ഗവൺമെന്റിന് ഏറ്റെടുക്കാവുന്നതേ ഉള്ളൂ. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തിട്ടുണ്ട്, എക്സ്പേർട്സും കൊടുത്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഒരു വേസ്റ്റ് റീസൈക്ലിംഗ് പ്ലാന്റിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു സ്ഥലമാണ്. ഒരു സ്ഥലം വേണം. ഒരു പരാതിക്കാരുമില്ല, ആൾതാമസം ഇല്ലാത്ത ആളുകൾ ഉള്ള ആ സ്ഥലം എന്ന് പറയുന്നത്, അതായത് ഇവിടെ ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ ഈ 9.5 ഏക്കർ ഏറ്റെടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ല ഒരു പ്രവൃത്തിയായിരിക്കും. അതായത് കൊച്ചി കോർപ്പറേഷനും അതുപോലെ തന്നെ ഗവൺമെന്റിനും ഈ ആളുകളുടെ പരാതി വേസ്റ്റ് റിക്ലൈനിങ് പ്ലാന്റിന് ഉള്ള മുറവിളി ഇല്ലാതാക്കാം. വേറെ ഒരു സ്ഥലത്ത് വേസ്റ്റ് കൊണ്ടുപോയാൽ വലിയ പ്രശ്നം വരും. ഇവിടെ ആവുമ്പോൾ രണ്ട് കമ്പനികൾ മാത്രമേ ഉള്ളൂ, അതിന്റെ കെട്ടിടങ്ങളൊക്കെ വളരെ ദൂരെയാണ്, ബാക്കിയുള്ള ഭാഗങ്ങൾ കാട് പിടിച്ച് കിടക്കാണ്. ഈ സ്ഥലത്തോട് ചേർന്ന് രണ്ട് കമ്പനികളുടെയും വസ്തു ഭാഗങ്ങൾ എന്ന് പറയുന്നതെല്ലാം കാട് പിടിച്ച് കിടക്കാണ്. അതുകൊണ്ട് ഈ വസ്തു ഗവൺമെന്റിന് ഏറ്റെടുത്താൽ ഈ പ്രോഗ്രാമിന് ഏറ്റവും നല്ലതായിരിക്കും, ഈ പരിപാടിക്ക് നല്ലതാണ്. പക്ഷേ അവർക്ക് പൈസ ഇല്ലെന്നാ പറയുന്നത് ഗവൺമെന്റിന്. വേറെ എല്ലാത്തിനും കാശുണ്ടല്ലോ. ഈ 9.5 ഏക്കർ ഏറ്റെടുക്കാൻ എത്ര രൂപ വേണം? അത് ആദ്യം ഒന്ന് ചിന്തിക്കട്ടെ. ഈ പാവങ്ങൾ എപ്പം മരിച്ചു പോകുന്നു നമുക്ക് ചോദിച്ചാൽ മതി. അവിടെ വന്ന് ഇവർക്കൊരു കലാമിറ്റി ഉണ്ടായാൽ അവരെ ഈ ഒരു ഒറ്റ റോഡ് മാത്രമേ ഉള്ളൂ, അതിലൂടെ വേണം കൊണ്ടുപോകാൻ വെളിയിലേക്ക് ദൂരം സഞ്ചരിച്ചിട്ട്. ഇത് എയർലിഫ്റ്റ് ചെയ്യാൻ പോലുമുള്ള സൗകര്യമില്ല അവിടെ, ഒരു മാർഗവുമില്ല. ആ പാവങ്ങള് എപ്പം മരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഭീതിയോടുകൂടി കഴിയുകയാണ്. അവരുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാകണം, അതാണ് നമുക്ക് വേണ്ടത്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ രണ്ട് പ്ലാന്റുകൾക്കും വേണ്ടത്ര ബഫർ സോണോ അതുപോലെ ഗ്രീൻ ബെൽറ്റോ ഇല്ല എന്നുള്ളതാണ്. ആളുകൾക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗമില്ല. അത്രയും ഇല്ലാത്ത ഒരു രീതിയിലാണ് ഈ വലിയ പ്ലാന്റുകൾ രണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിനിടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഇവരുടെ ഈ സ്ഥലം ഈ രണ്ട് കമ്പനികളും വിചാരിച്ചാൽ ഏറ്റെടുക്കാവുന്നതേ ഉള്ളൂ. അവർക്കതൊരു യാതൊരു ബുദ്ധിമുട്ടും അതുകൊണ്ടില്ല. കോടിക്കണക്കിന് രൂപ അവർ CSR fund തള്ളുമല്ലോ, പഞ്ചായത്തിനും അതിനുമെല്ലാം കൊടുക്കും. അത് കാരണം പഞ്ചായത്തിന് ഇവരുടെ കാര്യത്തിൽ ശ്രദ്ധയില്ല. ഇവരുടെ കാര്യത്തിലെ രാഷ്ട്രീയ നേതാക്കൾ MLA ആയാലും ആരായാലും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അവർക്ക് ഏതാണ്ട് സാധിച്ചു കൊടുക്കും എന്നുള്ള രീതിയിലാണ്. ഒന്നും ചെയ്യുന്നില്ല. ഈ പാവങ്ങൾ ദുരിതത്തിലാണ്. അതായത് ബ്രീത്തിങ് സ്പേസ് പോലും ഇല്ലാത്ത വേണ്ടത്ര ആ ഒരു പ്രൊട്ടക്റ്റീവ് മെഷേഴ്സും സേഫ്റ്റി മെഷേഴ്സും ഇല്ലാത്ത രീതിയിലാണ് ഈ പ്ലാന്റുകൾ പ്രവർത്തിക്കുന്നത്. അടിയന്തരമായിട്ട് ഈ കമ്പനികൾ അവരുടെയും ശ്രദ്ധ ഇതിൽ പതിയേണ്ടതുണ്ട്. ഒന്നുകിൽ അവർ ഈ സ്ഥലം ഏറ്റെടുക്കണം. ഈ രണ്ട് പ്ലാന്റുകളോട് വിചാരിച്ചാൽ ഈ സ്ഥലം ഏറ്റെടുക്കാവുന്നതേ ഉള്ളൂ. അവരൊരു വർഷം കൊടുക്കുന്ന CSR ഫണ്ടിന്റെ തുക പോലും ഇതിന് ആവശ്യമില്ല. ആ രീതിയിൽ അത് ഈ പാവങ്ങളെ രക്ഷിക്കാൻ ഈ സ്ഥലം ഏറ്റെടുക്കണം, അവരെ ഒന്ന് രക്ഷപ്പെടുത്തണം. അതാണ് വേണ്ടത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ പാവങ്ങൾക്ക് വേണ്ടി ഒന്ന് വാദിക്കണം. വെറും 127 ജീവിതങ്ങളെന്ന് പറയുന്നത് മോശമൊന്നുമല്ല നമ്മുടെ രാജ്യത്ത്. ഇവിടെ ഇവരെ രണ്ട് കമ്പനികൾ, അതായത് അവിടെ നിന്ന് വരുന്ന ആ മാലിന്യങ്ങളുണ്ടല്ലോ, പൊല്യൂഷൻ, ആ പൊല്യൂഷൻ മൂലം അവർ കഷ്ടപ്പെടുകയാണ്, ഡസ്റ്റും പൊല്യൂഷനും. അതുകൊണ്ട് അവർക്കൊരു നിവൃത്തിയില്ല. ആ രീതിയിലേക്ക് അവർ ജീവിതം മുന്നോട്ട് തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിപ്പോ എങ്ങും വേറെ ഒരു മാർഗവുമില്ല.
അതാണ് അവർക്ക് വേണ്ടി ഇത് ഞാൻ പറയണം എന്ന് ഞാൻ വിചാരിച്ചത്. ജനങ്ങളുടെ അടിയന്തര ശ്രദ്ധ, അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളുടെ ശ്രദ്ധ, രാഷ്ട്രീയക്കാരുടെ ശ്രദ്ധ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ പാവങ്ങളുടെ നേരെ വേണം. ഗവൺമെന്റ് മറ്റ് പ്രോഗ്രാമിന് കൊടുക്കുന്ന അതിനേക്കാൾ മുൻഗണന ഇതിന് ഈ പരിപാടിക്ക് കൊടുക്കണം. നിങ്ങൾ കേരളീയം നടത്തിക്കോളൂ, ഏത് മാമാങ്കം നടത്തിക്കോളൂ, ആദ്യം ഈ പാവങ്ങളുടെ ജീവൻ രക്ഷപ്പെടുത്തിയിട്ടാകട്ടെ. അവർ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അവരുടെ കാര്യത്തിൽ ശ്രദ്ധ വേണം.